Hi friends, welcome to Good Mom. മറ്റുള്ളവരോട് ഇടപഴകാൻ ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? ആൾക്കാരോട് മിണ്ടാൻ പേടി, അപരിചിതരോട് സംസാരിക്കേണ്ട സാഹചര്യം വന്നാൽ അത് ഒഴിവാക്കുക, ഗ്രൂപ്പായി നിന്ന് സംസാരിക്കുന്നവരെ കണ്ടാൽ അത്രയും ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റാതെ ഒഴിവാക്കി പോവുക തുടങ്ങിയവയൊക്കെ കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അത്തരക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആൾക്കാരോട് സ്മാർട്ടായി എങ്ങനെ ഇടപഴകാൻ പറ്റുമെന്ന് ചിന്തിച്ച് മനസ്സു കലങ്ങുന്ന ധാരാളം പേരുണ്ട്. ചിലർ സ്വയം അങ്ങ് ഉൾവലിഞ്ഞ് ഞാൻ ഇങ്ങനെയാണ് എന്ന് തീരുമാനിച്ച് ശിഷ്ടകാലം കഴിച്ചുകൂട്ടും. മിണ്ടാൻ പഠിക്കണോ? അങ്ങ് മിണ്ടിയാൽ പോരെ? ഇടപെടാൻ ഇതിപ്പോൾ എന്താ ഇത്ര പേടിക്കാൻ? ഹായ് അല്ലെങ്കിൽ ഹലോ, ഹൂയ്, സുഖമാണോ എന്നൊക്കെ അങ്ങ് ചോദിച്ചാൽ പോരെ എന്നുള്ള ചോദ്യങ്ങളും ചിന്തകളും ഇത്തരക്കാരുടെ തലയിൽ ഓളം വെട്ടുന്നുണ്ടാകും. ചിലർക്കത് സ്വാഭാവികമായി പറ്റും, മറ്റു ചിലർക്ക് അങ്ങനെ പറ്റില്ല. സ്വാഭാവികമായി ഇടപഴകാൻ പറ്റാത്തതിൽ നൊമ്പരപ്പെടുന്നവർക്ക് അവരുടെ രീതികളെ മാറ്റി ആളുകളോട് ഇടപഴകാൻ പറ്റിയ വിധം അവരെ പരിശീലിപ്പിച്ചെടുക്കുന്ന മനഃശാസ്ത്ര മേഖലയാണ് സോഷ്യൽ സ്കിൽ ട്രെയിനിങ്. മാനസിക വൈകല്യങ്ങളോ വികസന വൈകല്യങ്ങളോ ഉള്ള ആളുകളിൽ സാമൂഹിക കഴിവുകൾ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരുതരം പെരുമാറ്റ ചികിത്സയാണ് social skill training. Social anxiety വ്യത്യസ്ത രീതികളിൽ സാമൂഹിക കഴിവുകളിൽ സ്വാധീനം ചെലുത്തും. സോഷ്യൽ ആങ്സൈറ്റി വൈകല്യമുള്ള ആളുകൾ സാമൂഹിക ഇടപെടലുകളിൽ ഏർപ്പെടാനുള്ള സാധ്യത കുറവാണ്. അവർക്ക് കഴിവുകൾ വളർത്തിയെടുക്കാനും ആത്മവിശ്വാസം നേടാനുമുള്ള അവസരങ്ങളും കുറവാണ്. സാമൂഹിക ഉത്കണ്ഠാ രോഗമുള്ളവർക്ക് സാമൂഹിക വൈദഗ്ധ്യം ഉണ്ടായിരിക്കണമെന്നില്ല. പകരം അവർ തങ്ങളുടെ ഉത്കണ്ഠയാൽ തളർന്നു പോകുന്നു. അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുന്നതിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കും. സാമൂഹിക നൈപുണ്യ പരിശീലനം ആളുകളെ കൂടുതൽ സുഖകരമാക്കാനും അവരുടെ ആശയവിനിമയവും വ്യക്തിഗത കഴിവുകളും കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാനും കഴിയും. സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറുള്ള ആളുകൾക്ക് അടഞ്ഞ ശരീരഭാഷയായിരിക്കും. അത് നിങ്ങളെ സമീപിക്കാൻ കഴിയാത്തതോ സൗഹൃദപരമല്ലാത്തതോ ആണെന്ന് മറ്റുള്ളവർക്ക് സൂചന നൽകുന്നു. ഇനി ഒരു വ്യക്തി നിർബന്ധമായും പരിശീലിച്ചിരിക്കേണ്ട ചില അത്യാവശ്യ സാമൂഹ്യ കഴിവുകൾ പറയാം. ഒന്ന്, കേൾക്കാൻ പഠിക്കുക. ഒരാൾ സംസാരിക്കുമ്പോൾ അത് കേൾക്കാനുള്ള ക്ഷമയും താല്പര്യവും പുലർത്താത്തവരുണ്ട്. ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത് മനുഷ്യ എന്ന് പലപ്പോഴും ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയാറുണ്ട്. ചിലപ്പോൾ തിരിച്ചും. മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും പൊതുവെ പറയാറുള്ളതാണ് ഇത്. ഞാൻ പറയുന്നത് എന്താ ശ്രദ്ധിക്കാത്തത്, എന്താ കേൾക്കാത്തത്? ടീച്ചേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും പലപ്പോഴുമുള്ള പരാതിയും ഇതാണ്. ഞങ്ങൾ പറയുന്നത് ടീച്ചേഴ്സ് ശ്രദ്ധിക്കാറേയില്ലെന്ന് സ്റ്റുഡൻസും അതേപടി ടീച്ചേഴ്സും പറയാറുണ്ട്.
ബോസ് ആര് പറഞ്ഞാലും ശ്രദ്ധിച്ചു കേൾക്കാറില്ല എന്ന് കൂടെ ജോലി ചെയ്യുന്നവരും എത്ര തവണ പറഞ്ഞു കൊടുത്താലും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ട് പിന്നെയും സ്റ്റാഫ് മിസ്റ്റേക്ക് വരുത്തുമെന്ന് ബോസും പരാതിപ്പെടും. ഒരാൾ സംസാരിക്കുമ്പോൾ അയാളെ തന്നെ നോക്കിയിരുന്ന് പറയുന്നതിനനുസരിച്ച് തലയാട്ടുകയും മൂളുകയും ആശയം മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്താലേ മറ്റേയാൾക്ക് ഫ്രീ ആയി മിണ്ടാനാകൂ. ഈ കഴിവില്ലാത്തവർ ഒട്ടനവധിയാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു കേൾവിക്കാരനാകാൻ പഠിക്കുക. രണ്ട്, ഹൃദ്യമായി സംസാരിക്കാൻ പഠിക്കുക. സംസാരം ഒരു കലയാണ്. ആൾ വാ തുറന്നില്ലേൽ പക്കാ നീറ്റാ, വാ തുറന്നാൽ പോയി എന്ന് ചിലരെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. മിണ്ടേണ്ടതുപോലെ മിണ്ടാൻ അറിയാത്തതാണ് പ്രശ്നം. മറ്റേയാളിൻ്റെ അവസ്ഥ മനസ്സിലാക്കി സംസാരിക്കുക എന്നത് വളരെ വലിയൊരു കലയാണ്. ചിലരോട് സംസാരിക്കാൻ നമുക്ക് ഒത്തിരി ഇഷ്ടമാണല്ലേ? ചിലരോട് സംസാരിച്ച് നമ്മൾ പ്രചോദിതരാകും. ചിലർ നമ്മെ തകർത്ത് കളയും. മറ്റു ചിലർ നമ്മുടെ കുറവ് നോക്കി കുത്തി കുത്തി സംസാരിക്കും. ഹൃദ്യമായി സംസാരിച്ച് മറ്റേ ആളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ പര്യാപ്തമായ സംഭാഷണകല നമുക്ക് പരിശീലിച്ചെടുക്കാനാകും. നമ്മുടെ അവസ്ഥ എത്ര മോശമാണെങ്കിലും മാന്യമായ സംസാര രീതിയും ശൈലികളും നമുക്കുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും. മൂന്ന്, ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുക. നെറ്റ്വർക്കിംഗ് അഥവാ ബന്ധങ്ങളുടെ സ്നേഹവല പറ്റുന്നിടത്തൊക്കെയും വിരിക്കാൻ സാധിക്കുന്നവരാണ് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. എവിടെയെങ്കിലും പോയാൽ ആളുകളെ പരിചയപ്പെടാനും സംസാരിച്ച് നല്ലൊരു ബന്ധമുണ്ടാക്കാനും അത് നന്നായി പരിപാലിച്ച് ആ ബന്ധം നിലനിർത്താനും ഒരാൾക്കുള്ള കഴിവുകളാണ് വ്യക്തിജീവിതത്തിലും ബിസിനസ്സിലും കലാമേഖലയിലും അടക്കം പല രംഗങ്ങളിലും ഒരാളെ വിജയിയാക്കുന്നത്. ആളുകളെ കാണുമ്പോൾ മാറിപ്പോയത് കൊണ്ടോ മസിൽ പിടിച്ച് നിന്നതുകൊണ്ടോ രണ്ടാളും ഒന്നും നേടുന്നില്ലെന്ന് മാത്രമല്ല, രണ്ടാളുടെയും ബന്ധത്തിലൂടെ ഉണ്ടാകേണ്ട ഉന്നമനവും നന്മകളും ഉണ്ടാകാതെ പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നാല്, ഒത്തുപോകാൻ പഠിക്കുക. നല്ല രീതിയിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ആളുകളിൽ പലരും ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഒത്തുപോകാൻ പറ്റാതെ തല്ലിപ്പിരിയാറുണ്ട്. ദാമ്പത്യത്തിലും ബിസിനസ്സിലുമെല്ലാം ഇത് നിത്യസംഭവമാണ്. പരസ്പരം മനസ്സിലാക്കി വിട്ടുവീഴ്ചകൾ ചെയ്ത് കണ്ണടക്കേണ്ടിടത്ത് കണ്ണടച്ചും തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടിടത്ത് കൂടെയുള്ള ആളിൻ്റെ ഈഗോ മുറിവേൽക്കാതെ മാന്യമായി വിയോജിക്കാനുമുള്ള കഴിവുകളാണ് ബന്ധം തകരാതെ കൊണ്ടുപോകുന്നത്. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനുള്ളിടത്ത് അത് ചോദിക്കാനും സാധിക്കണം. ജീവിതം ആനന്ദമാക്കാൻ ഈ കഴിവുകൾ പരിശീലിച്ചെടുക്കണം. അഞ്ച്, അഭിനന്ദിക്കാനും പ്രചോദിപ്പിക്കാനും പഠിക്കുക. ആരെങ്കിലും നമ്മളെ ഒന്ന് അറിഞ്ഞ് അഭിനന്ദിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രചോദിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാത്തവരുണ്ടാകില്ല അല്ലേ? ഇത് മറ്റൊരാൾക്ക് കൊടുത്തു ശീലിച്ചാൽ ആ ശീലം ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. നമ്മൾ കണ്ടറിഞ്ഞ് തളർന്നവരെ പ്രചോദിപ്പിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങളോട് അയാൾക്ക് കടപ്പാടും സ്നേഹവും വർദ്ധിക്കും.
റിസൾട്ട് വരുമ്പോൾ മാത്രമല്ല അഭിനന്ദിക്കേണ്ടത്. റിസൾട്ടിലേക്കുള്ള യാത്രയിൽ പരാജയം വന്നാലും മറ്റൊരാൾ അതിനുവേണ്ടിയെടുത്ത അധ്വാനത്തിൻ്റെയും ശ്രമങ്ങളെയും അഭിനന്ദിക്കാൻ പറ്റണം. പതറാതെ വീണ്ടും ശ്രമിക്കണം. അവർക്ക് ആവേശമാകുന്നത് അപ്പോഴാണ്. നമ്മൾ കൊടുത്തു ശീലിക്കുമ്പോൾ നമ്മൾക്കും ഇത് കിട്ടിത്തുടങ്ങും. നമ്മുടെ ഒരേയൊരു ജീവിതം ഏറ്റവും സന്തോഷത്തോടെ കൊണ്ടാടാൻ നമുക്ക് ജന്മാവകാശമുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ഉൾവലിഞ്ഞ ജീവിതാവസ്ഥകളിൽ നിന്നും പുറത്തു വരണം. വർണ്ണാഭമായ ജീവിതം നന്മകളോടെ ആസ്വദിച്ച് മുന്നോട്ട് കുതിക്കാൻ നമ്മുടെ വ്യക്തിത്വത്തിന് കൊടുക്കേണ്ട മേൽപ്പറഞ്ഞ കഴിവുകളിലുള്ള തെളിമയും തിളക്കവും സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതം സുന്ദരമാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.